പൊന്നെ, ഫ്രിഡ്ജ് തുറന്നാ കുപ്പിയിൽ വെള്ളം എടുത്ത് നമുക്ക് പറമ്പിലെ പണിക്ക് പോവാം. വെള്ളം എടുത്ത്, വെള്ളം, വെള്ളമേ, വെള്ളം എടുക്ക്, വെള്ളം. ആ, എടുത്തോളൂ. വാ. ആ, എടുത്തോണ്ട് പോവല്ലേ, അവിടെ നിൽക്കേ. നീ കൊട്ടയിലിട്ടേ. എങ്ങോട്ടാ ഓടുന്നേ? അമ്മ കോട്ടയിലിട്ട് അരുവ എടുക്കണം, ഒത്തിരി സാധനങ്ങൾ എടുക്കാനുണ്ട്. മോനി കോട്ടയിലിട്. ഇടറാ, ഇട്ടോ? ആ, ഓക്കെ ഓക്കെ. നിൽക്ക് നീ. അന്ന് ഈ പോകുമ്പോൾ മതി, ഇപ്പം വേണ്ട. അവിടെ നിൽക്ക്, പിടിച്ച്. ആ, നിൽക്ക് പോന്നെ. ഏത് ധൃതിയാ എടുക്കും അങ്ങ്, ധൃതിയും പരവേശുവാ അങ്ങ്. നിൽക്ക അവിടെ, അമ്മ എടുത്തു. നീ പിടി. പറമ്പിലോട്ട് പോക്കോണേ, അമ്മ പുറകെ വരാവേ. ആ, പറമ്പിലോട്ട് പോക്കോ. ഓ, നമുക്കത് ഓർക്കട്ടെ പിന്നെ, നമുക്കത് ഓർക്കട്ടെ. വാ, ഇറങ്ങ, ഇവിടെ കൊണ്ടോ. ഇതാ അതെല്ലാം പെറുക്കിക്കൊണ്ട് വാ. കണ്ടോ, അതെല്ലാം പെറുക്കി അവിടെ കളഞ്ഞ കണ്ടോ. ഇത് ഞാൻ നിനക്ക് കൊണ്ടുപോകാനായിട്ട് കെട്ടി വെച്ചല്ലേ കുഞ്ഞേ. അമ്മ വെയിലത്തു നിന്ന് മാറിയിരിക്കട്ടെ, ഭയങ്കര വെയിലാക്കല്ലേ ഇവിടെ. കുഞ്ഞേ, എവിടെ പോയാ? എവിടെ മോൻ ശകലം കൊണ്ടുപോയാൽ മതി, ബാക്കി അമ്മ കൊണ്ടുവരാം കേട്ടോ. മോന് കനവാ. അമ്മ ബാക്കി വലുതൊക്കെ അമ്മ എടുത്തോണ്ട് പോരാ. എന്നാലും ഇതുപോലെ അമ്മയ്ക്ക് നീ വേറെ പെറുക്കി തന്നില്ല കുഞ്ഞേ? ഇല്ലേടാ. മഴയ്ക്ക് മുമ്പ് നമുക്ക് കയറി പോകാം, ഭയങ്കര മഴയാണ് വരുന്നത്. ഇത് കഴിഞ്ഞിട്ട് വേണം അമ്മയ്ക്ക് തുണി അലക്കാൻ. ഇപ്പോൾ സോപ്പ് പൊടി നോക്കിയിട്ട് കണ്ടില്ല പൊന്നെ, എവിടാന്ന് കണ്ടില്ല അമ്മ സോപ്പ് പൊടി. ഞാനും എൻ്റെ കുഞ്ഞും കൊണ്ട് വിറക് പെറുക്കുവാണേ. നിങ്ങൾ കാണുന്നുണ്ടോ ഇതെല്ലാം? എൻ്റെ Lukachan എൻ്റെ സഹായി കേട്ടോ. ഞങ്ങൾ കുറേ നേരമായി വന്നിട്ട് ഞങ്ങൾ തിരിച്ചു പോവാ. മോനെന്നടാ കിടന്നേ അങ്ങ്? പോക്കോ, പോ, കളയാതെ പോ. ബാ, എടുത്തോണ്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് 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 വാ, കയറിപ്പോ കയറിപ്പോ, ബാ, കയറിപ്പോ, പോ, ഓടിപ്പോ. കെട്ടഴിഞ്ഞോ മോനെ? നമ്മുടെ കയ്യിൽ ഒരു കൊട്ടുണ്ടോ, വാക്കത്തിയൊക്കെ ഉണ്ട് നമ്മുടെ കയ്യിൽ. അതുകൊണ്ട് അവിടെ ഇടൊന്ന് നനഞ്ഞാന്നതൊന്ന് ഉണങ്ങട്ട് മോനെ. ഇവിടെ ഇട്ടേരെ, ഇങ്ങോട്ടിട്ടെ, വാ. അടുക്കള കൊണ്ടുപോകണോ? എന്നാ കൊണ്ടുപോ. അമ്മയുടെ കയ്യിൽ ഒരു കെട്ടിരിക്കുന്നു. അതോണ്ട് പോരെ, വാ. ആ, കൊണ്ടുവാ. നമ്മൾ വെള്ളം കുടിച്ചില്ലല്ലേ മോനെ? ബാ ബാ, പോ. ഞങ്ങൾ വെള്ളം കുടിക്കാൻ കൊണ്ടുപോയി, പക്ഷെ ഞങ്ങൾ കുള്ളം കുടിച്ചില്ല. വാ നോക്ക, അമ്മ തുണി അലക്കാൻ പോ. പോയി സോപ്പ് പൊടി എടുത്തോണ്ട് വാ. ബാ, പോയി സോപ്പ് പൊടി എടുത്തോണ്ട് ഓടി വാ. ചെല്ല് അൽഫ, സോപ്പ് പൊടിയും കുഞ്ഞിൻ്റെ കൊടുത്തു വിട്ടേ. സോപ്പ് പൊടി എടുത്തോണ്ട് വാ, ഓടിച്ചല്ലേ, പോയി സോപ്പ് പൊടി എടുത്തോണ്ട് വന്നേ. അമ്മയ്ക്ക് സ്റ്റെപ്പ് കയറാൻ വയ്യ. പോയി എടുത്തോണ്ട് ഓടി വാ. ഇനി എടുത്തോണ്ട് വരണേ. എടാ, ഇനി കൊടുത്തു വിട്ടേടാ കുഞ്ഞിനെ. സ്റ്റെപ്പ് കയറാൻ വയ്യായേ. ഇനി കൊടുത്തു വിടാ. ആ, ഓടി വാ.
ഓടി ഓടിക്കോളൂ. അമ്മയ്ക്ക് സ്റ്റെപ്പ് കയറാൻ ഭയങ്കര കുഞ്ഞുണ്ടല്ലോ സ്റ്റെപ്പ് കയറാനല്ലേ? താ വിട്ടെ, നമുക്ക് തുണി അലക്കാം. ഏ, ഇവിടെ ഇരിക്ക്. അവിടെ ഇരുന്നോ. അമ്മ തുണി അലക്കട്ടെ. എൻ്റെ പൊന്നിലെ സോപ്പ് പൊടി കൊണ്ട് തന്നെ. എൻ്റെ പൊന്നാ എൻ്റെ സോപ്പ് പൊടി കൊണ്ട് തന്നെ. അമ്മ തുണി അലക്കട്ടെ. ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരിക്ക്. ഇവിടെ ഇവിടെ വാ. എൻ്റെ പൊന്നാ എനിക്ക് സോപ്പ് പൊടി കൊണ്ട് തന്നു തുണി അലക്കാന്. എൻ്റെ പൊന്നാ അല്ലേ സോപ്പ് പൊടി കൊണ്ട് തന്നേ? അല്ലേ കട നമ്മുടെ പൊന്നാ സോപ്പ് പൊടി കൊണ്ട് തന്നേ. ഒരു മുണ്ടേ ഉള്ളായിരുന്നേ. സോപ്പ് പൊടി നോക്കിയിട്ട് അമ്മ കണ്ടില്ലേ? അതിനെൻ്റെ പൊന്നോട് എടുത്തോണ്ട് വരാൻ പറഞ്ഞു. നമ്മൾ വരാൻ പറഞ്ഞു. അമ്മ വരുന്ന അവിടെ നിൽക്കേ. അയ്യോ അമ്മ അലക്കട്ടെ. കുഞ്ഞു കിടക്കുന്ന കല്ലാണേ ഇത്. വാ, ഇറങ്ങി വാ, ഇറങ്ങി വാ, വാ, ഞാൻ അലക്കട്ടെ. ആ ബക്കറ്റ് കൊണ്ടുവാ, ബക്കറ്റ് കൊണ്ടുവാ. പൊടിച്ച് ഓട് കൊണ്ടുവാ, എടുത്തിട്ട് വാ, കൊണ്ടുവാ, കേറി വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, കേറ്, കേറ്. കണ്ടോ, അമ്മയ്ക്ക് കുഞ്ഞ് ബക്കറ്റ് കൊണ്ട് തന്നു. പിന്നെ എന്നാ വേണം? അലക്കാൻ ബക്കറ്റായി, സോപ്പ് പൊടിയായി. അയ്യോ ഇനി ഇറങ്ങി നിൽക്ക്, ഞാൻ അലക്കട്ടെ. ഇവിടെ മാറുന്നു, ഇവിടെ നിൽക്ക്, ഇവിടെ മാറുന്നു, ഇവിടെ നിൽക്ക്. അമ്മ അലക്കട്ടെ, ഇവിടെ മാറി. അവൻ്റെ കല്ലാണ് ഇത്, അലക്കല്ലേ പൊന്നെ. എവിടെ പോയി? ഇനി അമ്മയ്ക്കൊന്നും എടുത്തോണ്ട് തരണ്ട, മതി കേട്ടോ. സോപ്പ് പൊടി കൊണ്ട് തന്നു, ബക്കറ്റ് കൊണ്ട് തന്നു. ഞാൻ തുണി വിരിച്ചിടുവോ? ഇങ്ങനെ ഒരു കുഞ്ഞിനെ കിട്ടാൻ കൊതിക്കണം കേട്ടോ.